ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എൻ്റെ പെറ്റ്സിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതേ ഞാൻ എൻ്റെ എൻ്റെ വെളുത്ത പൂച്ചയുടെ പേര് ടിങ്കു, മറ്റത് റോണോയോ ആണ്. അപ്പോൾ ഞാനവർക്ക് രണ്ടു പേർക്കും ക്യാറ്റ് ഫുഡ് കൊടുക്കണേണ്. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ചോളും. അപ്പം ഞാൻ ഇനിയിപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ കൊടുക്കും. അപ്പോൾ അത് വലിയ കാര്യമാണ്, കയ്യിൽ നിന്ന് പുള്ളി മേടിച്ച് കഴിക്കണേണ്. അപ്പം ഞാൻ ഫ്രീ ടൈമിലൊക്കെ ഇങ്ങനെ കൊടുക്കും. അല്ലാത്തപ്പോൾ നമ്മൾ അവർക്ക് അവരുടെ പാത്രമുണ്ട്, അതിൽ വെച്ച് കൊടുക്കും. അപ്പോൾ നമുക്കൊരു സന്തോഷമാണ് ഇങ്ങനെ കുറച്ച് സമയം അവരെ കൂടി ചിലവഴിക്കുക. അപ്പോൾ എനിക്ക് പണ്ട് തുടങ്ങി പൂച്ചേനെയും പട്ടീനെയൊക്കെ ഭയങ്കര കാര്യമാണ്. അപ്പോൾ എന്നോട് പറയും, അതുകൊണ്ടാണ് നിൻ്റെ തുമ്മൽ മാറാത്തതെന്നും അതും പറയും. പക്ഷേ എന്നാലും എനിക്ക് രണ്ട് ദിവസം പൂച്ചേനെ പിടിക്കത്തില്ല, വീണ്ടും പൂച്ചേടെ അടുത്ത് വീണ്ടും വരും. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് ഈ വക സാധനങ്ങളാണ്. അപ്പോൾ എല്ലാം കഴിക്കും കേട്ടോ. ഇഡ്ഡലി ഇഡ്ഡലി ഏറ്റവും ഇഷ്ടം. ഇഡ്ഡലി, ചപ്പാത്തി ഇതെല്ലാം ഇവർ രണ്ടുപേരും കഴിക്കും. പിന്നെ ചോറാണെന്നുണ്ടെങ്കിൽ ചോറ് മീനൊക്കെ കുഴച്ചൊക്കെ കൊടുക്കും. അപ്പോൾ നമ്മൾ രാവിലെ ഉണ്ടാക്കണത് ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിലപ്പോൾ ഒരാൾ ഒരു ഇഡ്ഡലി തിന്നും. അപ്പോൾ ഇഡ്ഡലി ഞാനിങ്ങനെ വായിൽ വെച്ച് കൊടുക്കുവേ. അതെൻ്റെ എനിക്കൊരു പട്ടിക്കുട്ടിയുണ്ട്, അവനും ഇഡ്ഡലിയൊക്കെ തിന്നും. അപ്പോൾ നമ്മൾ കൊടുത്ത് പഠിപ്പിക്കണ രീതി അനുസരിച്ച് തന്നെയാണ് നമ്മുടെ പെറ്റ്സും ഒക്കെ കഴിക്കുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കണ എന്താണെന്ന് വെച്ചാൽ പിന്നെ പെഡിഗ്രിയൊക്കെ അതും കൊടുക്കും. പക്ഷേ ആവിയിലുണ്ടാക്കണതൊക്കെ ഇവർക്കും കൊടുക്കണമെന്ന് ഞാൻ ഡോക്ടറോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് കൊടുക്കാം, ഇഡ്ഡലിയൊക്കെ ഇഡ്ഡലിയും ചപ്പാത്തിയൊക്കെ നല്ലതാണ് കൊടുക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ എന്താ ഉണ്ടാക്കണതെന്ന് വെച്ചാൽ അത് കൊടുക്കും. പിന്നെ ഉറക്കം വരുമ്പോൾ ഇങ്ങനെ കയറി എൻ്റെ തോളയിൽ കുറേ നേരം കിടക്കും. അപ്പോൾ ഉറക്കം വരുന്ന സമയത്ത് തന്നെ കയറി നമ്മുടെ അടുത്തോട്ട് വരും കേട്ടാ. എന്നിട്ട് കയറി കുറേ നേരം തോളയിൽ കിടക്കും. അത് കഴിഞ്ഞ് ഇപ്പം നമ്മൾ ബെഡിലാണ് കിടക്കണേന്നുണ്ടെങ്കിൽ, ഇപ്പം നല്ല തണുപ്പൊക്കെ ആണെങ്കിൽ നമ്മുടെ ഒപ്പം പുതപ്പിൻ്റെ അടിയിൽ കയറും.
അപ്പം ഇങ്ങനെ നമ്മൾ കൂടുതൽ സ്നേഹിച്ചാലുള്ള കുഴപ്പം എന്താണെന്നറിയോ, നമുക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റത്തില്ല. നമുക്കിതിൻ്റെ കാര്യം ആലോചിച്ചാകെ സങ്കടമാവും. പിന്നെ അത് തന്നെയല്ല, നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എൻ്റെ വീട്ടിൽ ഉള്ള ഒരാളുണ്ട് ഉഷ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനെ വിളിച്ച് ഞാനെല്ലാം ഒക്കെ കൊടുക്കാനുള്ള ഫുഡൊക്കെ കൊടുത്ത് പിന്നെ എന്തായാലും അവർക്ക് നമ്മളെ കാണാണ്ടിരിക്കുമ്പോൾ ഒത്തിരി സങ്കടമായിരിക്കും. അപ്പോൾ അവർക്കത് നമ്മൾ എന്താണ് പറയണത്, എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, നമ്മ വീട്ടിലെ ആളെ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലും ഭയങ്കര സങ്കടമാണ് നിങ്ങളെയൊക്കെ ഒറ്റക്കാക്കി പോയാൽ. ഇപ്പോൾ രണ്ടുപേരുടെ ഫുഡ് കഴിക്കലും കഴിഞ്ഞ് ഇപ്പോൾ ദേ ഒരാൾ ഒരാളെ തടകി ഉറക്കണേണ്. അപ്പോൾ ഇതുങ്ങൾ രണ്ടുപേരും ഒരമ്മയുടെ മക്കളാണ്, രണ്ട് പ്രാവശ്യമായിട്ടുണ്ടായതാണ്. ആദ്യത്തെ പൂച്ചയുടെ പ്രസവത്തിലുണ്ടായാണ് ഈ വെള്ള, രണ്ടാമത്തെ പ്രസവത്തിലുണ്ടായാണ് ഇവൻ. പക്ഷേ ഇവർ രണ്ട് പേരും രണ്ട് ഇതിലാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് പേർക്കും ചങ്സാണ്, രണ്ടുപേരും കാണാണ്ടിരിക്കാൻ പറ്റത്തില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരാളെ കണ്ടില്ലെങ്കിൽ ഒരാൾ വെയിറ്റ് ചെയ്തിരിക്കും, അങ്ങനെയാണ്. അപ്പം ഈ ടിങ്കു എന്ന് പറഞ്ഞത് ഇതിൻ്റെ ചേട്ടനാണ്. അപ്പം ആദ്യം തന്നെ ചേട്ടനെ അനിയൻ ഉറക്കി. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെയ്യും കേട്ടാ, അതാണ് അവരുടെ ഒരിത്.
ടിങ്കു,
ഇനിയിപ്പോൾ അടുത്ത ആളെ ഉറക്കണ പരിപാടിയായി. ഇപ്പം ടിങ്കു റോണോവിനെ ഉറക്കലായി. രണ്ട് പേർക്കും തമ്മിൽ ഭയങ്കര സ്നേഹമാണ്.
ടിങ്കു,
ഒരു മിനിറ്റ് രണ്ടു പേർക്കും കാണാണ്ടിരിക്കാൻ പറ്റത്തില്ല.
റോണു ഉറങ്ങിപ്പോയാ? റോണു ഉറങ്ങിയോ? ഏ, ഉറക്കിയോ കുഞ്ഞി? റോണുവിനെ ഉറക്കിയോ?
അപ്പം ഞാൻ ടിങ്കു എന്ന് വിളിച്ചപ്പോൾ അവൻ നോക്കണേയിരുന്നു എന്നെ, നീ അനിയനെ ഉറക്കണയാണോ എന്ന് ചോദിച്ചപ്പോൾ എന്നെ ഇങ്ങനെ നോക്കിയതാണ്.
നല്ല കുട്ടിയാണല്ലോ. നീ കുഞ്ഞും കിടന്നുറങ്ങിക്കോ കേട്ടോ, കുഞ്ഞു ഉറങ്ങിക്കോ. അവള് ദേ കിടന്നുറങ്ങി. ചോറൊക്കെ ഉണ്ടില്ലേ? രണ്ടുപേരും കൂടി കിടന്നുറങ്ങിക്കോ.
അപ്പോൾ ടിങ്കുവിന് ഉറക്കം വന്നത് കണ്ണ് കാണാൻ മേ പാടില്ല അതുപോലെ.
ഉറങ്ങിക്കോ, ചാറ്റിക്കോ.
അപ്പോൾ രണ്ടുപേരും ഉച്ചക്കുള്ള ഫുഡ് കഴിഞ്ഞിട്ടുള്ള രംഗമാണ് ഈ കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും
വയറൊക്കെ നിറഞ്ഞില്ലേ ചോറൊക്കെ ഉണ്ട്? ചാറ്റിക്കോട്ടാ.
നക്കിയാണ് ഉറക്കുന്നത്. ഒന്നില്ലെങ്കിൽ കിടക്കുമ്പോൾ ബെഡേലും ഒന്ന് കിടക്കും, അതല്ലെങ്കിൽ സെറ്റിമേലോ ഇങ്ങനെ ഒന്ന് കിടക്കത്തുള്ളൂ. നിലത്ത് ആ ചൂട് നേരെ ആയപ്പം നിലത്ത് കിടക്കുമായിരുന്നേ. അപ്പം ഞാൻ ദേ വോയിസ് ഓവർ കൊടുത്താൽ ഭയങ്കര മഴ.
അപ്പോൾ എനിക്ക് ഇവനെ കൂടാണ്ട് വേറൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ, ആപ്പിളും എന്നൊരു പട്ടിക്കുട്ടിയും കൂടി ഉണ്ട്. അതിനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇതാണ് എൻ്റെ ആപ്പിളു.
ആ.
ഇവർ ഫുഡ് നിലത്തൊന്നും വെച്ച് കൊടുത്താൽ അവൻ കഴിക്കില്ല കേട്ടോ. അവന് പണ്ട് തുടങ്ങി നമ്മൾ ശീലിപ്പിച്ചതാണ് വായിൽ വെച്ച് ഫുഡ് കൊടുത്ത്. അതുകൊണ്ട് പുള്ളി വായ തുറന്ന് തരുള്ളൂ, നമ്മൾ കൊടുക്കും. പിന്നെ എവിടെയെങ്കിലും പോയി കഴിയുമ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ ശീലമൊക്കെ പഠിപ്പിച്ചേക്കണോണ്ട് എവിടെയെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞാൽ അവനാരും വായിൽ വെച്ച് കൊടുക്കാറുണ്ടാകത്തില്ലല്ലോ. അപ്പോൾ അപ്പം ആ ടൈമിലൊക്കെ കഴിക്കും, എന്നാലും പുള്ളിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ പിന്നെ അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ വീട്ടുകാരൊക്കെ പറയും, നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലാന്ന് പറയും. അതാണ് ഇവനിട്ടേച്ച് പോയാലുള്ള കുഴപ്പം. അപ്പം നേരത്തെയൊക്കെ വീട്ടിൽ പോകുമ്പോൾ ഇവനെയും കൊണ്ടുപോകുമായിരുന്നു, കാറിലിട്ട് കൊണ്ടുപോകും. പക്ഷെ അതെപ്പോഴും നമുക്കത് ശരിയാവത്തില്ലല്ലോ കൊണ്ടുപോകൽ. അപ്പോൾ ദേ ഇവന് ഫുഡ് കൊടുത്തപ്പോൾ തന്നെ മറ്റവരൊക്കെ വന്ന് അവരും കഴിക്കാൻ വേണ്ടി കൂട്ടത്തിൽ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഇവന് അവർ രണ്ടുപേരെയും കാര്യമാണ്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പം ചിലപ്പോൾ ഞാൻ മൂന്ന് പേർക്കും കൂടി ആയിരിക്കും ഫുഡ് കൊടുക്കുന്നത്. സാധാരണ പട്ടിയും പൂച്ചയും കൂടി കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബഹളമെന്നല്ലേ പറഞ്ഞത്. പക്ഷേ ഇവിടെ ഞങ്ങളവനെ ശരിക്ക് രണ്ട് പൂച്ചകളെ എപ്പോഴും കൊണ്ടുവന്ന് ഇരുത്തി ഇതാക്കണ കാരണം അവന്
ഇതിപ്പോ മറ്റേ വീഡിയോ പോലെ വരും. ആ മണ്ടൻ എന്താ?
ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത് ഇവന് കൊടുക്കാൻ വേണ്ടിയിട്ട്. വെറുതെ ഇട്ട് വെച്ച് കൊടുത്തിട്ട് പോയി അവിടെ തന്നെ ആ പാത്രത്തിൽ തന്നെ കിടക്കും. അപ്പോൾ പിന്നെ അവരുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി കുറച്ച് നേരം ഒരു കളിയൊക്കെ ഉണ്ട് വൈകിട്ട്.
ആ പാറ്റേനെയൊക്കെ
അപ്പം അങ്ങനെ മൂന്ന് പേരും കൂടി വന്നിരിക്കണേണ്. അങ്ങനെ ആപ്പിളൂൻ്റെ ഫുഡ് കഴിക്കലും കഴിഞ്ഞു. പിന്നെ ആപ്പിളൂന് ഇപ്പം തണുപ്പൊക്കെ കാരണം കൂട്ടിലോട്ട് കയറാൻ കുറച്ചിപ്പം പറഞ്ഞപ്പം തന്നെ കയറിക്കോളും. ഞങ്ങളേലും പേടി.
ആ, നല്ല
എനിക്കിത് ഒരു ഉമ്മ തന്നാണ് ഇപ്പം.
കിടക്കാൻ പോയി.
ആപ്പിൾ കൂട്ടി കയറിക്കേ, കൂട്ടി കയറി, വേഗം കയറിക്കോ, കൂട്ടി കയറി പൊന്നു, വേഗം കയറിക്കോട്ടാ. അമ്മ നാളെ ഇറക്കായേ. ആ വേഗം കൂട്ടി കയറിക്കോ, നല്ല കുട്ടിയാണേ, കയറിക്കോ. അമ്മ നാളെ ഇറക്കാം.
അപ്പോൾ കൂട്ടിലൊക്കെ കയറാൻ പറഞ്ഞാൽ വേഗം പോയി കൂട്ടിലൊക്കെ കയറിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.